ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റേഷൻ ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് പറയുന്നത്. റേഷൻ വിതരണ സമയത്തും അരി, ഗോതമ്പ്, മണ്ണെണ്ണ എന്നിവയുടെ കാര്യത്തിലും നിരവധി മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്. സംസ്ഥാനത്ത് മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുകാർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. വാർത്ത പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുക. സംസ്ഥാനത്ത് റേഷൻ വിതരണ സമയം 2024 മെയ് 17 മുതൽ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. രാവിലെ 8 മണി മുതൽ 12 മണി വരെയും വൈകുന്നേരം 4 മണി മുതൽ 7 മണി വരെയും റേഷൻ കടകൾ തുടർന്ന് പ്രവർത്തിക്കുക. റേഷൻ വിഹിതം വാങ്ങാൻ പോകുന്നവർ ഈ സമയം കൃത്യമായി ശ്രദ്ധിക്കുക. ഇന്ന് മുതൽ മെയ് മാസത്തെ റേഷൻ വിതരണം സജീവമാവുകയാണ്. മെയ് 6-ന് ഈ മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചെങ്കിലും ട്രാൻസ്പോർട്ടുകാരുടെ മെല്ലെ പോക്കും സമരവും കാരണം പല റേഷൻ കടകൾക്കാർക്കും പല അരികളും എത്തിയിരുന്നില്ല. ഇപ്പോൾ പുഴുക്കലരി, മട്ടയരി, പച്ചയരി എന്നിവ എല്ലാം റേഷൻ കടകളിലും എത്തിയിട്ടുണ്ട്. മെയ് മാസത്തെ വേരിയേഷൻ പോളിസിയിൽ ഉൾപ്പെട്ട മഞ്ഞ റേഷൻ കാർഡുകാർക്ക് 20 കിലോ പുഴുക്കലരിയും 10 കിലോ പച്ചരിയും ഉൾപ്പെടെ 30 കിലോ അരി ലഭിക്കും. ഇത്തവണ പച്ചരി മഞ്ഞ റേഷൻ കാർഡുകാർക്ക് ലഭിക്കില്ല. 3 കിലോ ഗോതമ്പ് ലഭിക്കും. ഇവയെല്ലാം സൗജന്യമാണ്. കൂടാതെ 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. ഇനി വേരിയേഷൻ പോളിസിയിൽ ഉൾപ്പെടാത്ത താലൂക്കിൽ അരി വിതരണത്തിൽ ചില മാറ്റങ്ങളൊക്കെയുണ്ട്. പിങ്ക് റേഷൻ കാർഡുകാർക്ക് 4 കിലോ അരിയും 1 കിലോ ഗോതമ്പുമാണ് സൗജന്യമായി ലഭിക്കുന്നത്. ഇതിൽ ആകെയുള്ള ഗോതമ്പിൽ നിന്ന് 3 കിലോ കുറച്ച് 3 പാക്കറ്റ് ആട്ടയാണ് ലഭിക്കുന്നത്. അതിനാൽ കാർഡിൽ 3 പേരിൽ താഴെ ഉള്ളവർക്ക് ഗോതമ്പ് ലഭിക്കില്ല, പകരം ആട്ടയാണ് ലഭിക്കുന്നത്. അതിന് 9 രൂപ നൽകേണ്ടതായിട്ടുണ്ട്. ഓരോരുത്തരുടെ കാർഡിലും 2 കിലോ പുഴുക്കലരിയും 1 കിലോ പച്ചരിയും 1 കിലോ മട്ടരിയുമായിരിക്കും ലഭിക്കുക. ഇങ്ങനെയാണ് ഭൂരിഭാഗം താലൂക്കുകളിലെ റേഷൻ കടകളിലും ലഭിക്കുന്നത്. നീല റേഷൻ കാർഡുകാർക്ക് 2 കിലോ അരി, 1 കിലോ പുഴുക്കലരിയും 1 കിലോ പച്ചരിയുമാണ് ലഭിക്കുക. 4 കിലോ സ്പെഷ്യൽ അരിയും നീല റേഷൻ കാർഡുകാർക്ക് ഈ മാസം ലഭിക്കുന്നതാണ്. വെള്ള റേഷൻ കാർഡിന് 5 കിലോ അരിയാണ് ലഭിക്കുന്നത്. 3 കിലോ പുഴുക്കലരിയും 2 കിലോ പച്ചരിയും. ഇനി വെറും 8 ദിവസം മാത്രമാണ് ഈ മാസത്തെ റേഷൻ ലഭിക്കുവാനുള്ളൂ. പരമാവധി നേരത്തെ തന്നെ റേഷൻ വാങ്ങാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേഷൻ മസ്റ്ററിംഗ് ഇപ്പോൾ സർവർ തകരാറ് മൂലം നിർത്തിവച്ചിരിക്കുകയാണ്. ഏകദേശം 20% മാത്രം ആളുകളാണ് മസ്റ്ററിംഗ് ചെയ്തിട്ടുള്ളൂ. ഇലക്ഷനെല്ലാം കാരണം ഇതുവരെയും മസ്റ്ററിംഗ് പുനഃസ്ഥാപിച്ചിട്ടില്ല. ജൂൺ മാസത്തിൽ തന്നെ ആരംഭിക്കാനാണ് സാധ്യത. കാരണം മറ്റ് സംസ്ഥാനങ്ങളെല്ലാം തന്നെ മസ്റ്ററിംഗ് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ സംസ്ഥാനങ്ങളിലും ഉടൻ തന്നെ മസ്റ്ററിംഗ് ആരംഭിക്കുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, സപ്ലൈകോ വിപണിയിൽ വിൽക്കുന്ന വെളിച്ചെണ്ണയ്ക്ക് പൊതുവിപണിയേക്കാൾ ഉയർന്ന വില. 1 ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് പൊതുവിപണിയിൽ ഏകദേശം വില 140 രൂപയും ചില്ലറയായി വില 145 രൂപയുമാണ് വരുന്നത്. എന്നാൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ 1 ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് സബ്സിഡി അടക്കം 152 രൂപയാണ് വില. 1 ലിറ്റർ കേര വെളിച്ചെണ്ണയ്ക്ക് 171 രൂപയാണ് വരുന്നത്. വെളിച്ചെണ്ണയ്ക്ക് വില കൂടി എന്ന പരാതി ലഭിച്ചിട്ടുണ്ടെങ്കിലും വരും മാസങ്ങളിൽ പൊതുവിപണിയേക്കാൾ കുറഞ്ഞ വിലയിൽ വിതരണം ചെയ്യുമെന്നാണ് സപ്ലൈകോ അധികൃതർ പറയുന്നത്.
എല്ലാ ദിവസത്തെയും സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പുകളും ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളും റേഷൻ കടകളും മസ്റ്ററിംഗ് സംബന്ധിച്ച എല്ലാ അറിയിപ്പുകളും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.